കേരളത്തിൽ ആദ്യമായി എത്തിയ ദേശീയ സബ് ജൂനിയർ സെപക്താക്രോ ചാമ്പ്യൻഷിപ്പിനെ വരവേൽക്കാൻ തൃക്കരിപ്പൂരിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ 22 മുതൽ 26 വരെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 23 സംസ്ഥാനങ്ങളിൽ നിന്നായി നിരവധി ടീമുകൾ പങ്കെടുക്കും.
സെപക് താക്രോ എന്ന കായിക ഇനത്തിന് ഏറെ വളക്കൂറുള്ള തൃക്കരിപ്പൂരിൽ നിന്ന് ദേശീയ, അന്തർദേശീയ താരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതാദ്യമായി എത്തിയ ദേശീയ ചാമ്പ്യൻഷിപ്പിന് തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിലാണ് കളിക്കളമൊരുക്കിയിട്ടുള്ളത്. 600 കളിക്കാരും 100-ൽ പരം ഒഫീഷ്യൽസും ഉൾപ്പെടെ 700 പേർ 27-ാമത് ദേശീയ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിനെത്തും. വടക്ക് കിഴക്കൻ മേഖലയിലെ മണിപ്പൂർ, ആസാം തുടങ്ങി 23 സംസ്ഥാനങ്ങളിൽ നിന്നായി കളിക്കാരും ഒഫീഷ്യൽസും പങ്കെടുക്കുന്നുണ്ട്. വിവിധ ട്രെയിനുകളിൽ വിവിധ ടീമുകളെത്തും. സെപക് താക്രോ ഫെഡറേഷൻ അംഗീകാരത്തിൽ സംസ്ഥാന അസോസിയേഷൻ, തൃക്കരിപ്പൂർ സഹൃദയ, കാസർഗോഡ് ജില്ലാ സെപക് താക്രോ അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സബ് ജൂനിയർ ദേശീയ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിന് ഒരുക്കങ്ങളായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ 22 മുതൽ 26 വരെ തൃക്കരിപ്പൂരിൽ വെച്ച് നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഇതാദ്യമായാണ് ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പിന് വേദിയൊരുക്കുന്നത്. അത് കായിക മേഖലയിൽ വലിയ പാരമ്പര്യമുള്ള തൃക്കരിപ്പൂരിലാവുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമായൊരു വസ്തുതയാണ്. 23 സംസ്ഥാനങ്ങളിൽ നിന്നായി 600-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ദേശീയ മത്സരമാണ് ഈ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായിട്ട് തൃക്കരിപ്പൂരിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ 20 ടീമുകൾ നാളെ തന്നെ തൃക്കരിപ്പൂരിലെത്തും എന്ന് പറഞ്ഞാൽ 21-ന് പുലർച്ചെ, ഇന്ന് രാത്രി പാതിരാത്രിയോടുകൂടിയുള്ള തീവണ്ടികളിൽ തുടങ്ങി 22-ന് രാവിലെ 9 മണി വരെയുള്ള വിവിധ ട്രെയിനുകളിലായിട്ടാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ടുള്ള ടീമുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ ടീമുകളെല്ലാം സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഓരോ ട്രെയിനും എത്തിച്ചേരുന്ന മുറക്ക് സ്വീകരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്.
ഡിസംബർ 22-ന് വൈകിട്ട് എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിക്കും. അന്തർദേശീയ താരങ്ങളായ എം സുരേഷ്, എം മുഹമ്മദ് റാഫി, വി എസ് അനുപ്രിയ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. വിവിധ സംസ്ഥാന ടീമുകൾ പങ്കെടുക്കുന്ന മാർച്ച് പാസ്റ്റ്, രാത്രിയിൽ കലാപരിപാടികൾ എന്നിവ നടക്കും. 22-ന് മത്സരങ്ങൾ ആരംഭിക്കും. രാവിലെ 10 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 9 വരെയുമാണ് മത്സരങ്ങൾ നടക്കുക. ടീം, ലഘു, ക്വാഡ്, ഡബിൾ എന്നീ നാല് വിഭാഗങ്ങളിലാണ് മത്സരം നടക്കുക.
26-ന് രാവിലെ 10-ന് ചാമ്പ്യൻഷിപ്പ് സമാപിക്കും. മാറ്റുരയ്ക്കാനെത്തുന്ന ടീമുകൾക്ക് തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP സ്കൂളിലും തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യൻ, ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾ കളിക്കാർക്കും ഒഫീഷ്യലുകൾക്കുമായി വിളമ്പും. വടക്കേ ഇന്ത്യൻ വിഭവങ്ങളിൽ ചപ്പാത്തി, ദാൽ, വൈറ്റ് റൈസ് എന്നിവയും ദക്ഷിണേന്ത്യൻ വിഭവങ്ങളും ഒരുക്കും. 21-ന് വൈകുന്നേരം തൃക്കരിപ്പൂർ ടൗണിൽ വിളംബര ജാഥ നടക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman V K Bava, working chairman C Sunilkumar, general convener doctor V P P Mustafa, organising secretary K V Babu, referees board chairman K Madhusoodanan, association ജില്ലാ പ്രസിഡന്റ് വി പി യു മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗം എം രജീഷ് ബാബു എന്നിവർ പങ്കെടുത്തു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.